നാം അവിശ്വസ്തരായിരുന്നാലും അവൻ വിശ്വസ്തനായിരിക്കും, എന്തെന്നാൽ തന്നെ തന്നെ നിഷേധിക്കുക അവന് സാധ്യമല്ല. ക്രിസ്തുവിൽ പ്രിയരെ, പെസഹാകാലം ഏഴാം വാരം തിങ്കളാഴ്ച തിരുസഭ നമ്മുടെ വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന തിരുവചന ഭാഗങ്ങൾ ദൈവത്തിൻ്റെ വിശ്വസ്തത നമ്മെ ഓർമ്മിപ്പിക്കുന്നതാണ്. ഒന്നാം വായനയിൽ വിശുദ്ധ പൗലോസ് എഫേസോസിലെത്തി യോഹന്നാൻ്റെ ജ്ഞാനസ്നാനം മാത്രം സ്വീകരിച്ച് യേശുവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങിയിരുന്ന എഫേസോസിലെ ജനങ്ങളെ പരിശുദ്ധാത്മാവിനെ നൽകുന്ന ക്രിസ്തുവിലുള്ള ജ്ഞാനസ്നാനം നൽകിക്കൊണ്ട് സഭയുടെ അംഗങ്ങളാക്കുന്നതാണ് നമ്മൾ കാണുന്നത്. സുവിശേഷത്തിൽ യേശുനാഥൻ തൻ്റെ വിജയകീർത്തനം ആലപിക്കുന്ന യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തിയൊൻപത് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള തിരുവചനങ്ങളാണ് നാം ശ്രവിക്കുന്നത്. യേശു തൻ്റെ അപ്പോസ്തലന്മാർക്ക് വരാനിരിക്കുന്ന വേദനകളെക്കുറിച്ചും പീഡനങ്ങളെക്കുറിച്ചുമുള്ള വ്യക്തമായ സൂചനകൾ നൽകുന്നുണ്ട്. എങ്കിലും അവർ വീണു പോകുമെന്ന് അവന് ഉറപ്പുമുണ്ട്. നാം വീണുപോയാലും അവൻ നമ്മെ സ്നേഹിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുമെന്നുള്ള ഉറപ്പ് യേശുനാഥൻ നൽകുന്നുണ്ട്. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ തിമോത്തിക്കെഴുതിയ രണ്ടാം ലേഖനം രണ്ടാം അധ്യായം പതിമൂന്നാം തിരുവചനത്തിൽ നാം അവിശ്വസ്തനായിരുന്നാലും അവൻ വിശ്വസ്തനായിരിക്കും, എന്തെന്നാൽ തന്നെ തന്നെ നിഷേധിക്കുക അവന് സാധ്യമല്ല എന്ന തിരുവചനം യേശുനാഥൻ ഇവിടെ പ്രാവർത്തികമാക്കുകയാണ്. രണ്ട് പ്രധാന കാര്യങ്ങളാണ് യേശുനാഥൻ തിരുവചനത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. ഒന്നാമതായി, വിശ്വാസത്തിൻ്റെ പുതിയ ഒരു തലത്തിലേക്ക് പ്രവേശിക്കുവാൻ ക്രിസ്തുവിനോട് ചേർന്നിരിക്കുക മാത്രമല്ല, ക്രിസ്തു നമ്മോട് ചേർന്നിരിക്കുന്നത് കൂടിയാണ് വിശ്വാസ ജീവിതത്തിൻ്റെ അടിത്തറയെന്ന് യേശുനാഥൻ ഓർമ്മിപ്പിക്കുന്നു. നാം അവിശ്വസ്തരായിരുന്നാലും യേശുനാഥൻ വിശ്വസ്തനാകയാൽ നാം അവനോട് ചേർന്ന് നിന്നില്ലെങ്കിലും അവൻ നമ്മോട് ചേർന്ന് നിൽക്കും എന്നുള്ള വലിയ ഉറപ്പ് സുവിശേഷത്തിൽ യേശുനാഥൻ നൽകുന്നു. രണ്ടാമതായി, ക്ലേശങ്ങളുണ്ടാകും എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ്. ക്രൈസ്തവ ജീവിതം ക്ലേശങ്ങളുടെ മധ്യേയുള്ള വിശ്വാസ തീർത്ഥാടനമാണ്. ക്ലേശങ്ങളെ മാറ്റി നിർത്തിയുള്ള ക്രൈസ്തവ ജീവിതം സങ്കല്പിക്കുക സാധ്യമല്ല. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒഡീഷയിൽ നാല് മണിക്കൂർ ക്രൂര മർദ്ദനത്തിനിരയായ സിൽവിൻ കളത്തിൽ ഒ സി ഡി അച്ഛനെ പറ്റി നാം ശ്രദ്ധിച്ചിട്ടുണ്ടാകും. കൊടിയ പീഡനങ്ങൾക്കിടയിലും ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുവാനും വീണ്ടും ക്രിസ്തുവിൻ്റെ സാക്ഷിയായി ജീവിക്കുവാനും തീക്ഷ്ണതയോടെ ആഗ്രഹിക്കുന്ന ഒരു വൈദികൻ.
പ്രിയമുള്ളവരെ, എന്താണ് ഇപ്രകാരം പീഡനങ്ങളിലും വേദനകളിലും മുന്നോട്ടു പോകുവാൻ ആദിമ ക്രൈസ്തവ സമൂഹത്തെയും ഇന്നും വേദന അനുഭവിക്കുന്ന ക്രൈസ്തവരെയും ശക്തിപ്പെടുത്തുന്നത്? അത് മറ്റൊന്നുമല്ല, ഇന്നത്തെ ഒന്നാം വായനയിൽ നാം കാണുന്ന പരിശുദ്ധാത്മാവിലുള്ള സ്നാനം തന്നെയാണ്. അപ്പോസ്തലന്മാരുടെ പ്രവർത്തനങ്ങൾ ഒന്നാം അധ്യായം എട്ടാം വചനത്തിൽ നാം വായിക്കുന്നത് പോലെ, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും, നിങ്ങൾ ജെറുസലേമിലും യൂദയ മുഴുവനിലും സമരിയായിലും ലോകത്തിൻ്റെ അതിർത്തികളിലും എനിക്ക് സാക്ഷികളായിരിക്കും എന്നുള്ള യേശുവിൻ്റെ വാഗ്ദാനത്തിൻ്റെ പൂർത്തീകരണം തന്നെയാണ്. രണ്ടാമതായി, നമ്മോട് വിശ്വസ്തനായിരിക്കുന്ന ദൈവത്തോട് വിശ്വസ്തരായി അവിടത്തോട് ചേർന്ന് നടക്കുവാൻ നമുക്കും പരിശ്രമിക്കാം. അപ്രകാരം യേശുവിനെ പോലെ വിജയത്തിൻ്റെ പുതിയ കീർത്തനം നമ്മുടെ വിശ്വാസ ജീവിതത്തെ പ്രതിയും ആലപിക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ.